നിലവിലെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ നിരയിൽ ആരും തന്നെ ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കാൻ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരിക്കില്ല. ഇത്തവണത്തെ ഒരു തട്ടിക്കൂട്ട് ലീഗാണ്, അത് വേറെ കാര്യം. ഇനി അഥവാ ഉണ്ടായാൽ തന്നെ ഡുസാൻ ലഗേറ്റർ മാത്രമേ ഉണ്ടായിരിക്കാൻ സാധ്യതയുള്ളൂ. ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള പുള്ളി ബ്ലാസ്റ്റേഴ്സിലുണ്ടാകും എന്ന് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നില്ല. മറ്റു ചില ടീമുകളെ പോലെ ഓൾ ഇന്ത്യ 11-ഉമായിട്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യത. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓൾ ഇന്ത്യ 11 എന്ന് പറയുമ്പോൾ നമ്മളങ്ങനെ വില കുറച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല. നമ്മളുടെ ഹോം ഗ്രൗണ്ട് പ്ലേയേഴ്സിന്റെ കരുത്ത് പരീക്ഷിച്ച് തെളിയിക്കാനുള്ള ഒരു വേദിയായിട്ട് വേണമെങ്കിൽ ഈ ഒരു സൂപ്പർ ലീഗ് സീസണിനെ നമുക്ക് വിലയിരുത്താം എന്ന് വേണമെങ്കിൽ കരുതാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡൊമസ്റ്റിക് സ്ക്വാഡ് അത്ര മോശമൊന്നുമല്ല. ഇപ്പം ഒരു ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകൻ ഒരു 4-2-1-3 എന്ന് പറയുന്ന ഫോർമേഷനിൽ അത്യാവശ്യം നല്ലൊരു സ്ക്വാഡിനെ തന്നെ അണിനിരത്തിയിട്ടുണ്ട്. പുള്ളിയുടെ കോൺസെപ്ച്വൽ 11 ആണ്. ഇതിങ്ങനെയാണ്. ഗോൾ കീപ്പറായിട്ട് നമ്മുടെ നോറ ഫെർണാണ്ടസ് ആണ്. നോറ മാത്രമല്ലാതെ മറ്റു ചില ഗോൾ കീപ്പിംഗ് ഓപ്ഷനുകൾ കൂടി നമുക്കുണ്ട് ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് ആയിട്ട് തന്നെ. സോ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിന് നമുക്ക് ആശങ്കകളൊന്നും വേണ്ട. സെന്റർ ബാക്കിൽ അത്യാവശ്യം നല്ല പേര് തന്നെയാണ് നമുക്കുള്ളത്. ഹോർമിപാം റൂയിബ അദ്ദേഹത്തിന്റെ അരങ്ങേറ്റ സീസണിൽ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പുള്ളി ബ്ലാസ്റ്റേഴ്സിനായിട്ട് കഴിവ് തെളിയിച്ചിട്ടുള്ളതാണ്. പിന്നീട് ബികാഷ് യുംനം, കളിച്ച ക്ലബ്ബുകളിലെല്ലാം വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള യുംനം ടോപ്പ് റേറ്റഡ് ഇന്ത്യൻ പ്ലേയേഴ്സിൽ ഒരാളായി മാറേണ്ടതാണ്. പിന്നെ വിംഗ് ബാക്കുകളായിട്ട് വരുന്നത് നമ്മുടെ Naocha Singh. Naocha Singh left back position വളരെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്ത് താരം തന്നെയാണ്. പിന്നെ നമ്മുടെ ഐബൻ ഡോഹ്ലിങ്ങും അവിടെ ബാക്കപ്പ് പ്ലെയർ ആയിട്ടുണ്ട് എന്നുള്ള കാര്യം കൊണ്ട് നമുക്ക് ആശങ്കകളൊന്നും വേണ്ട. റൈറ്റ് വിംഗ് ബാക്ക് പൊസിഷനായിട്ട് നമ്മുടെ അമൈ റൺബാഡെ, ഒഡീഷയിൽ നിന്ന് താരത്തിനെ കൊണ്ടുവന്നത് നമ്മുടെ ഡിഫൻസീവ് യൂണിറ്റ് സ്ട്രോങ് ആക്കാൻ തന്നെയാണ്. ഇപ്പം റോഡ്രിഗസ് പോയാൽ പോലും നമ്മളുടെ ഈ ഒരു ഡിഫൻസീവ് ലൈൻ അത്യാവശ്യം സോളിഡ് ആണ് എന്ന് പറയേണ്ടി വരും. പിന്നീട് മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിൽ കളിക്കുന്നത് നമ്മൾ ബംഗളൂരു എഫ്സിയിൽ നിന്നും പൊന്നും വില കൊടുത്തു കൊണ്ടുവന്ന ഡാനിഷ് ഫറൂഖ് ഭട്ടാണ്. പലപ്പോഴും ബ്ലാസ്റ്റേഴ്സ് നിരയിൽ അണ്ടർ റേറ്റഡ് ആയി പോകുന്ന ഒരു താരം തന്നെയാണ് ഡാനിഷ്. വളരെ മികച്ച ഒരു താരം തന്നെയാണ്. അതുകൂടാതെ മലയാളി താരമായിട്ടുള്ള വിപിൻ മോഹനൻ തന്റെ മികവ് ഒരുപാട് തവണ തെളിയിച്ചിട്ടുള്ളതാണ്. കൂടാതെ ബാക്കപ്പ് ഓപ്ഷനായിട്ട് യോഷൻ ബമീറ്റയെ പോലെയും പിന്നെ എബിൻദാസ് യേശുദാസിനെ പോലെയുള്ള താരങ്ങൾ നമുക്കുണ്ട്. സോ ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ നമ്മളുടെ ഇന്ത്യൻ താരങ്ങളുടെ ക്ഷമത എത്രമാത്രമുണ്ട് എന്ന് പരീക്ഷിക്കാൻ ഈ ഒരു സീസൺ ഉതകും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. പിന്നീട് അത്യാവശ്യം മിഡ്ഫീൽഡ് പൊസിഷനിൽ തന്നെ കളിക്കുന്ന ആ ഒരു ലോൺ പിവോട്ടൽ റോളിൽ കളിക്കാൻ പോകുന്നത് മുഹമ്മദ് ഐമനാണ്. അതുകൂടാതെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഓപ്ഷനായിട്ട് ഐമന്റെ സഹോദരനായിട്ടുള്ള അസറിനെ പോലെയുള്ള താരങ്ങൾ നമുക്കുണ്ട് എന്നുള്ളത് മറക്കാൻ പറ്റത്തില്ല. ഐമൻ ആ ഒരു പൊസിഷനിൽ മികച്ച രീതിയിൽ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ആ ലൂണയ്ക്കൊക്കെ പരിക്ക് പറ്റിയ സാഹചര്യത്തിൽ ഒരു സമയത്ത് പെപ്രയും ഐമനും കൂടെ ആ ഒരു ഡ്യൂട്ടി ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. സോ ഐമന് മികവ് തെളിയിക്കാൻ പറ്റുന്ന ഒരു സീസൺ ആയിരിക്കും ഇതെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. പിന്നീട് മുന്നേറ്റ നിരയിൽ ഇപ്പം കഴിഞ്ഞ കേരള സൂപ്പർ ലീഗിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള മുഹമ്മദ് അജിസലിനെ നമുക്ക് സെന്റർ ഫോർവേഡായിട്ട് പരീക്ഷിക്കാം. അതുകൂടാതെ കോറോ സിംഗിനെ വേണമെങ്കിൽ പിവോട്ടർ റോളിൽ കളിപ്പിക്കാം, മിഡ്ഫീൽഡർ റോളിൽ കളിപ്പിക്കാം, സ്ട്രൈക്കർ റോളിൽ കളിപ്പിക്കാം, വിങ്ങർ റോളിൽ കളിപ്പിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് നിരയിലെ ഒരു ഓൾറൗണ്ടർ ആയിട്ടുള്ള കോറോ സിംഗ് അവിടെയുണ്ട്. അതുകൂടാതെ നമ്മളുടെ സെക്കൻഡ് സ്ട്രൈക്കറായിട്ടും സ്ട്രൈക്കറായിട്ടും ഒക്കെ കളിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ പഞ്ചാബിൽ പോയി ബ്ലാസ്റ്റേഴ്സിന്റെ നെഞ്ചത്തിട്ട് പഞ്ചാബിന്റെ ജേഴ്സിയിൽ കൊച്ചിയിൽ വെച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ അണ്ണാക്കിൽ അടിച്ചു തന്ന മലയാളി താരമായിട്ടുള്ള നിഹാൽ സുധീഷ് നമുക്കുണ്ട്. സോ ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ 11 എന്ന് പറയുമ്പം എഴുതി തള്ളേണ്ട വളരെ കരുത്തുറ്റ ഒരു കൂട്ടത്തിനെ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവരുടെ ശക്തി എത്രമാത്രമുണ്ട് എന്ന് നമുക്ക് മാറ്റിവെക്കുമ്പോഴായിരിക്കും അറിയാൻ സാധിക്കുക.